നമസ്കാരം. ഇന്ന് വീഡിയോയ്ക്ക് ചിത്രയെ വിളിച്ച സമയത്ത് ചിത്ര പറഞ്ഞ് എനിക്ക് വരാൻ ബുദ്ധിമുട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ ഇരിക്കാൻ വരത്തില്ല എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രതിഷേധമായിരുന്നു. സാധാരണഗതിയിൽ വീഡിയോയിൽ ഇരിക്കാൻ വിളിക്കുമ്പം മടിയാണെങ്കിലും ഞാൻ സംസാരിക്കില്ല, ഞാൻ വന്നിരിക്കാന്നൊക്കെ പറഞ്ഞ് ഇരിക്കും. അതുകൊണ്ടാണ് പലരും കമന്റ് ചെയ്യാറുണ്ട്, ചിത്ര എന്താ മിണ്ടാതിരിക്കുന്നത്, സംസാരിക്കുന്നില്ലല്ലോ എന്നൊക്കെ പറയാറില്ലേ. ഇപ്പൊ ഈ പിണക്കത്തിനൊരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഓണത്തിന് ഞങ്ങളൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ ഓണത്തിന് ഇൻട്രഡക്ഷൻ ചിത്രയെ കൊണ്ട് പറയിക്കാൻ ഞാനും അഭിരാമിയും കൂടെ തീരുമാനിച്ചു. അപ്പൊ ചിത്ര ഇൻട്രഡക്ഷൻ പറഞ്ഞ എല്ലാം തെറ്റിപ്പോയി. തെറ്റി തെറ്റി പോയ സമയത്ത് അത് തന്നെ കട്ട് ചെയ്ത് ഞാൻ ഇട്ടു. ഇട്ട് കഴിഞ്ഞപ്പോൾ ചിത്രയ്ക്ക് ഇത് വലിയ ഒരു കുറവായി പോയി. നാട്ട് ഫ്രണ്ട്സും അതുപോലെ തന്നെ വീട്ടുകാരൊക്കെ പറഞ്ഞു, ചിത്ര ഇങ്ങനെ പറയാൻ പാടില്ല, നിന്നെ ചെറുതാക്കാൻ വേണ്ടി ഭർത്താവ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞ സമയത്ത് ഇതിന്റെ പ്രതിഷേധം കുറച്ച് ദിവസമായിട്ട് ഇവിടെ ഇങ്ങനെ അലയടിച്ചുകൊണ്ടിരിക്കുക. ആഹാരം തരുമ്പോഴേ എന്നോട് സംസാരിക്കുമ്പോഴൊക്കെ വലിയ പ്രതിഷേധമായിരുന്നു. അപ്പൊ ഞാനും അത് വലിയ കാര്യമാക്കിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അവരവരുടെ ഭാര്യമാരെ കുറിച്ചൊരു കോൺസെപ്റ്റ് ഒക്കെ ഉണ്ട്. എൻ്റെ ഭാര്യ ഇങ്ങനെ ആയിരിക്കണം, എനിക്ക് നടക്കാതെ പോയി ആഗ്രഹം ഭാര്യയിലൂടെ അല്ലെങ്കിൽ മക്കളിലൂടെ നേടിയെടുക്കണം എന്നൊക്കെ വലിയ ആഗ്രഹങ്ങളല്ലേ ഓരോരുത്തർക്കും. അപ്പൊ ഞാനും കല്യാണത്തിന് മുമ്പ് ചിന്തിച്ചിരുന്നു, എനിക്ക് വരുന്നൊരു പെണ്ണ് എഡ്യൂക്കേറ്റഡ് ആയിരിക്കണം, നല്ല കുടുംബത്തിലുള്ള ആൾ ആളായിരിക്കണം, എനിക്ക് നടക്കാൻ ഈ സിവിൽ സർവീസൊക്കെ എഴുതിയെടുക്കുക എന്നുള്ള എൻ്റെ ചെറുപ്പത്തിലെ ഒരു ചെറിയൊരു ആഗ്രഹമൊക്കെ ആയിരുന്നു. അപ്പൊ അതൊന്നും പല നമുക്ക് നടക്കാതെ പോയി. അപ്പൊ ഞാൻ കരുതി എൻ്റെ ഭാര്യ എഡ്യൂക്കേറ്റഡ് ആണെങ്കിൽ, ഒരു ഗ്രാജുവേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കല്യാണം കഴിഞ്ഞാൽ ഉടനെ പഠിപ്പിക്കുക, പഠിപ്പിച്ച് കഴിഞ്ഞിട്ട് ഭാര്യയെ സിവിൽ സർവീസ് ആക്കുക, അല്ലെങ്കിൽ ഒരു വക്കീലാക്കുക എന്നൊക്കെ മോഹം എനിക്കും ഉണ്ടായിരുന്നു. അപ്പൊ ചിത്രയോട് നേരത്തെ ഇത് കൺവേ ചെയ്ത് ഇത്ര ഇത് എന്നോട് പറഞ്ഞില്ല, എനിക്ക് താല്പര്യമില്ലെന്നൊന്നും പറഞ്ഞില്ല. പക്ഷെ അന്ന് ചിത്ര ബി എഡ് ആണ്, ഹയസ്റ്റ് മാർക്കുണ്ട്, പോസ്റ്റ് ഗ്രാജുവേഷന് പോയതാണ്. അപ്പൊ ഞാൻ കരുതി ഇത് തന്നെയാണ് നല്ലൊരു പെൺകുട്ടി, കാരണം എൻ്റെ ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടി ചിത്രയെ കൊണ്ട് നടക്കുമല്ലോ. അങ്ങനെ കല്യാണം കഴിഞ്ഞതിൻ്റെ ആ സമയത്ത് ചിത്ര എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് താല്പര്യമില്ല, ബി എഡ് ഒക്കെ കഴിഞ്ഞാൽ എനിക്ക് സ്കൂളിൽ പോകാനാണ് വീട്ടുകാരെന്നെ പഠിപ്പിച്ചിരിക്കുന്നത്, അതുകൊണ്ട് എനിക്കങ്ങനെ താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലെ ആ ഒരു വലിയൊരു വിഗ്രഹം ഉടഞ്ഞു പോയത്. പക്ഷേ ഇങ്ങനെ കുറേ കഴിഞ്ഞ സമയത്ത് ചിത്ര ടീച്ചിങ്ങൊക്കെ പോയ സമയത്തും ഈ എപ്പോഴും ചിത്ര ഒരു ടീച്ചിങ് പോലും എൻജോയ് ചെയ്യുന്നില്ല. ഇതൊന്നും പറയാൻ പാടില്ല എന്ന് എന്നോട് പറഞ്ഞതാണ്. ടീച്ചിങ് ഒന്നും എൻജോയ് ചെയ്യുന്നില്ല. കാരണം വീട്ടുകാർ പറഞ്ഞു ബി എഡിന് പോകണം, സോഷ്യൽ സ്റ്റഡീസ് എടുക്കണം, ആ സോഷ്യൽ സ്റ്റഡീസ് പഠിപ്പിക്കണം, അതിന് ഭയങ്കര ഡിമാൻഡാണെന്നൊക്കെ പറഞ്ഞ് ചിത്ര അതിനൊക്കെ പോയതാണ്. ചിത്ര ഇതൊന്നും ആകാൻ ആഗ്രഹിക്കുന്ന ആളല്ല. കാരണം ഈ ഞാൻ കലാബോധം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ചിത്ര വരെ എനിക്ക് കലാബോധം ഇല്ലെന്ന് പറയും. പക്ഷേ ശരിക്കും ഞാൻ കണ്ടതാണ്, പല മുഹൂർത്തത്തിലും ഞാൻ കണ്ടതാണ് ചിത്ര. ഞങ്ങൾ വീട്ടുകാർ പറയും ചിത്ര വെറുതെ ഇരിക്കും ഇങ്ങനെ താളം പിടിക്കുക. അതുപോലെ ഒരു ദിവസം ഞാനിങ്ങനെ പുറത്തുനിന്ന് കയറിയ സമയത്ത് മുറി അടച്ചിട്ടൊരു പാട്ട് കേൾക്കാം. പാട്ട് കേട്ട് നോക്കിയ സമയത്ത് പുള്ളി ആ പാട്ടിനനുസരിച്ച് ഭയങ്കരമായിട്ട് ഡാൻസ് ചെയ്യുകയാണ്, ഭയങ്കര ഡാൻസ് ചെയ്യുകയാണ്. പക്ഷെ ഞാൻ ഐഡന്റിഫൈ ചെയ്ത കാര്യം, ചിത്രയിൽ അങ്ങനെ ഒരു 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 ജന്മമല്ല ചിത്ര. ചിത്ര ഇങ്ങനെ ഒരു എന്താ പറയുക മനസ്സിലുള്ള ചില ക്രിയേറ്റിവിറ്റിയൊക്കെ കൊണ്ടുവരിക എന്നുള്ളതൊക്കെയാണെന്ന് മനസ്സിലാക്കിയ സമയത്താണ് ഞാൻ ഈ വീഡിയോയിലൊക്കെ ചിത്ര ഇങ്ങനെ കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അപ്പോൾ ആ തുടക്കത്തിൽ ഞാനും അഭിരാമിയും കൂടി ഇത് ആലോചിച്ചിട്ട് പറഞ്ഞു അമ്മയെ കൊണ്ട് ഇൻട്രൊഡക്ഷൻ പറയിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ചിത്ര തെറ്റി തെറ്റി പോവാണ്. പുള്ളി പറയാനായിട്ട് ശ്രമിക്കുന്നുണ്ട്, പക്ഷേ ഇത്രയും കാലത്തെ ജീവിത രീതിയിൽ അതിനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയില്ല. ഒരിക്കലും എൻ്റെ ഒരു ഷോർട്ട് ഫിലിം എടുത്ത സമയത്ത് അതിനകത്ത് ഞാൻ ഇത് ഈ കാര്യം എൻ്റെ മനസ്സിലുള്ളതുകൊണ്ട് ഞാൻ ചിത്രയോട് ചോദിച്ചു, ചിത്ര ഒരു ടീച്ചറുടെ വേഷമുണ്ട്, ചിത്രം അഭിനയിക്കുന്നു എന്ന് ചോദിച്ചു. ആദ്യമൊക്കെ വലിയ പ്രശ്നമായിരുന്നു. പക്ഷേ ചിത്രം അഭിനയിച്ച് തുടങ്ങിയ സമയത്ത് വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഒരു ടീച്ചറായിട്ട് ചിത്രയ്ക്ക് പെർഫോം ചെയ്യാൻ പറ്റി. ഒരു നടിയാകാനുള്ളതല്ല, കാരണം അവരുടെ മനസ്സിലെ ആഗ്രഹം ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ പല ഫംഗ്ഷനിൽ പോകുമ്പോഴും ഞാൻ പലരും എന്നോട് ചോദിക്കും എന്തുകൊണ്ട് ഭാര്യയെ കൊണ്ടുവരാത്തതെന്ന്. അപ്പം ചിത്രം ഒരിക്കലും ഞങ്ങൾ പങ്കെടുക്കുന്ന ഞാൻ പോകുന്ന ഫംഗ്ഷനിലൊന്നും വരാറില്ല. എന്തൊക്കെയോ പുള്ളിക്ക് കോംപ്ലക്സ് ആണ്. എനിക്ക് അവിടെ വന്നാൽ ഞാനങ്ങ് ചെറുതായിപ്പോയി, എനിക്ക് സംസാരിക്കാൻ അറിയില്ല, എനിക്ക് ഭയങ്കര ഷൈ ആണെന്നൊക്കെ പറഞ്ഞപ്പം ഞങ്ങൾ തീരുമാനിച്ചു ചിത്ര ഇത് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇതുപോലെ എന്നെ ഒരു ഫംഗ്ഷന് വിളിച്ചായിരുന്നു. അപ്പോൾ ഫംഗ്ഷൻ ഓണാഘോഷ പരിപാടിയുടെ ഒരു ഫംഗ്ഷനായിരുന്നു. അപ്പോൾ ഞാൻ ചിത്രയും കുട്ടികളെ എല്ലാം കൊണ്ടുപോയി. ഞാൻ ബലമായിട്ടാണ് ചിത്രം ഒരുക്കി കൊണ്ടുപോയത്. ഹലോ, ഒരുക്കി കൊണ്ടുപോയ സമയത്ത് അവിടെ കസേരകളി നടക്കാൻ പോവാണ്. എല്ലാവരും ഭയങ്കരമായിട്ട് സംസാരിക്കുന്നതും ഇതുപോലെ ഒരുപാട് ഫംഗ്ഷനിൽ പങ്കെടുക്കുന്ന ആൾക്കാരൊക്കെയാണ് ആ കസേരകളിയിൽ വന്നിരിക്കുന്നത്. അപ്പൊ കസേര കളിയിൽ ഞങ്ങൾ, ഞാനും പിള്ളേരെല്ലാം കൂടെ മക്കളെല്ലാം കൂടെ പറഞ്ഞു ചിത്രം പങ്കെടുക്കും, ചിത്രം പങ്കെടുക്കും. അപ്പൊ അവിടെ സംഘാടകരും പറഞ്ഞു പങ്കെടുക്കും പങ്കെടുക്കും ചിത്രം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ബലമായിട്ട് ചിത്ര ആ കസേരകളി പങ്കെടുത്തു. മറ്റുള്ള മറ്റുള്ളവരൊക്കെ കസേരകളിയിലൊക്കെ ഭയങ്കര എക്സ്പെർട്ടുകളായിരുന്നു. അവരൊക്കെ പല കസേരകളിയിലൊക്കെ കളിച്ച് മത്സരിച്ച് വിജയിച്ചിട്ടുള്ള ചിത്ര ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കസേര കളിക്ക് പോകുന്നത്. അപ്പൊ നിങ്ങൾ വിശ്വസിക്കുമെന്നറിയില്ല, പുള്ളി ഭയങ്കരമായിട്ട് ഇൻവോൾവ് ചെയ്ത് പ്ലാൻ ചെയ്ത് മനസ്സിൽ അതെല്ലാം കണക്കൂട്ടി ഓരോ കസേര കറങ്ങുമ്പോഴും പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് ഭയങ്കര മത്സരമായിരുന്നു. ആ മത്സരത്തിൽ അവസാനം വിജയിച്ച ചിത്രയാണ്. ആ അപ്പൊ ചിത്ര അനുഭവിച്ചൊരു സന്തോഷമുണ്ട്. കാരണം എനിക്കത് നേടിയെടുത്തു, എനിക്ക് ഇതുപോലെ പബ്ലിക്കായിട്ട് ചെയ്യാൻ പറ്റി എന്ന് പറയുന്ന സന്തോഷമുണ്ടല്ലോ. അത് ശരിക്കും ആ ഓണത്തിന് ചിത്രയ്ക്ക് കിട്ടിയ സമ്മാനവും ഞങ്ങൾക്ക് കിട്ടിയ സന്തോഷമൊക്കെ അത് ഒരെണ്ണമായിരുന്നു. കാരണം ഞാൻ എപ്പോഴും മനസ്സിലാക്കുന്ന ഒരു കാര്യം, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും മക്കളാണെങ്കിലും എല്ലാവർക്കും അവരുടേതായ ആഗ്രഹങ്ങളുണ്ട്. ആരെങ്കിലും ഡോമിനേറ്റ് ചെയ്ത്, ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ അല്ലെങ്കിൽ അമ്മൂമ്മ അല്ലെങ്കിൽ അപ്പൂപ്പൻ ആരെങ്കിലും ഡോമിനേറ്റ് ചെയ്ത് എൻ്റെ രീതി മാത്രമേ എൻ്റെ കുടുംബം നടക്കാവൂ എന്ന് ചിന്തിക്കുന്നിട ചിന്തിക്കുന്നിടത്താണ് ഈ കുടുംബ വ്യവസ്ഥകൾ താളം തെറ്റിപ്പോകുന്നത്. ശരിക്കും അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ഓരോ ഇൻഡിവിജ്വൽ ആണെന്ന് കരുതി അവരുടെ രീതികൾക്ക്, അവരുടെ സന്തോഷങ്ങൾക്കും അവരുടെ എന്താ പറയുക താല്പര്യങ്ങൾക്കും വേണ്ടി നമ്മൾ ഒരു സ്പേസ് കുടുംബത്തിൽ സൃഷ്ടിച്ചു കൊടുക്കുമ്പോഴാണ് ആ കുടുംബം സന്തോഷകരമായി പോകുന്നത്. ചിത്രയ്ക്ക് എന്താണ് പറയാനുള്ളത്?
അതായത് ചേട്ടന് ഷയ്യ ഷയ്യ എന്ന് പറഞ്ഞാൽ എനിക്ക് കുട്ടിയായിരുന്നപ്പോൾ ഒന്നും ഷൈ ഇല്ലായിരുന്നു. ആ, ഒരു മച്ചുറായിപ്പോൾ തുടങ്ങിയപ്പോഴാണ് ഷൈയൊക്കെ തുടങ്ങിയത്. കുട്ടിയായിരുന്നപ്പോൾ ഞാൻ സ്കൂളിലൊക്കെ തിരുവാതിര ഡാൻസ് ഒക്കെ കളിച്ചിട്ടുണ്ട്, സ്റ്റേജിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അങ്ങനെ മച്ചുറായിരുന്നപ്പോൾ എന്തോ എനിക്കൊരു ആ, എല്ലാവരുടെ മുന്നിൽ ഇങ്ങനെ ആ, പറയാനും ഒക്കെ ഒരു ഷൈ ആയിരുന്നു പൊതുവെ.
പറഞ്ഞിട്ടില്ലേ, അതായത് കുട്ടിയായിരുന്നപ്പോൾ സ്കൂളിലൊക്കെ മത്സരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്, തിരുവാതിര ഡാൻസിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. മച്ചുറായി കഴിഞ്ഞ സമയത്താണ് എനിക്ക് ഷൈയും പ്രശ്നമൊക്കെ ഉണ്ടാകുന്നത്. ഇത് ലോകം മുഴുവൻ നടക്കുന്ന ഒരു കാര്യമാണ്. കാരണം കുട്ടിയായിരിക്കുമ്പോൾ നമ്മുടെ ഇൻസ്റ്റിങ്ക്റ്റ്, നമുക്ക് എന്താകണം, എന്തൊക്കെയാണ് താല്പര്യങ്ങൾ എന്നുള്ളതെല്ലാം നമ്മൾ റിഫ്ലക്ട് ചെയ്യും. പക്ഷേ മുതിർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടുകാരും ബന്ധുക്കാരും ഒക്കെ ഇങ്ങനെ കമ്പൽ ചെയ്യുകയാണ്, ഇങ്ങനെ പോകാവൂ, നിനക്കത് പാടില്ല, നിനക്കത് പാടില്ല, നീ ഇങ്ങനെ ആകണം, ഇന്നതാണ് ഇന്നതാണെന്ന് പറയുമ്പോൾ നമ്മുടെ സ്വതസിദ്ധമായ ഒരു കഴിവിനെയാണ് നമ്മളെ ഈ സമൂഹവും വീട്ടുകാരൊക്കെ അടച്ചു പൂട്ടി വെക്കുന്നത്. ഇത് ചിത്രയ്ക്ക് മാത്രമല്ല, ഇന്ന് സമൂഹത്തിലെ മിക്ക സ്ത്രീകളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഒരു കുട്ടിയായിരിക്കുന്ന സമയത്ത് അച്ഛനാണ്, അച്ഛനെ പേടിച്ച് അച്ഛനെ അനുസരിച്ച് ജീവിക്കണം. അതിനുശേഷം ഒരു കല്യാണം കഴിച്ചാൽ പിന്നെ ഭർത്താവിനെ അനുസരിച്ച് ഭർത്താവിൻ്റെ രീതികളും ഇഷ്ടങ്ങൾക്ക് ജീവിക്കണം. ഒരു മുത്തശ്ശി, ഒരു എന്താ പറയുക, അമ്മയായി കഴിഞ്ഞാൽ മുത്തശ്ശിയായി കഴിഞ്ഞാൽ പിന്നെ എന്താ ഒരു ഗ്ലോറിഫൈ ചെയ്ത് പിന്നെ അവരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊന്നും ഇല്ലാതെ അവർ വീട്ടിലെ മൂലയ്ക്ക് ഈശ്വരനെ വിളിച്ച് ഒതുങ്ങിക്കൂടണം. ഇന്ന് സമൂഹത്തിലെ സ്ത്രീകൾ ഫേസ് ചെയ്യുന്ന വലിയൊരു കാര്യമാണ്. ശരിക്കും ഈ പ്രായമാകുക അല്ലെങ്കിൽ മക്കളൊക്കെ ആയി കഴിയുമ്പോഴത്തേക്ക് അവരൊക്കെ സെറ്റിലാകുന്ന സമയത്ത് നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കാനുള്ള ഒരു സമയമാണ്. അല്ലാതെ മരണത്തിലേക്ക് യാത്ര ചെയ്യാൻ വേണ്ടി ഒരിടത്തിരുന്ന് ഈശ്വരനെ വിളിച്ച് നടന്നു പോകേണ്ട സമയമൊന്നും അല്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതും ഞങ്ങൾ അതിനുവേണ്ടി തയ്യാറാവുകയും. ഇപ്പം എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളും ഇൻഡിവിജ്വാലിറ്റി ഇഷ്ടങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ മരണം വരെ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം കുടുംബം സൃഷ്ടിച്ചാൽ ആ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാവും. എന്ത് തോന്നുന്നു ഇത്രയും?
അപ്പൊ ചിത്ര എന്തായാലും ഇനി ഞാൻ പോകുന്നിടത്ത് കൊണ്ടുപോകാനും ചിത്രയ്ക്കുള്ള ഈ പറയുന്ന ഓപ്പർച്യൂണിറ്റീസ് കൊടുക്കാനും ഒക്കെയാണ് എൻ്റെ ഒരു തീരുമാനം. അതുപോലെ തന്നെ എനിക്കും എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ഒക്കെ നടത്താനും ആ, ഈ കുടുംബത്തിൻ്റെ അന്തരീക്ഷം ഞാൻ എപ്പോഴും ഉപയോഗിക്കും. ആ, അത് അത് മാത്രമാണ് ഞങ്ങളുടെ കുടുംബത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. ഞങ്ങളുടെ ഇടയിൽ മാത്രമല്ല, പിള്ളേരുടെ കാര്യത്തിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ.
ഓക്കെ.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ അന്ന് മനഃപൂർവ്വം ഞങ്ങൾ ഇട്ടതല്ല, ചിത്രയെ കളിയാക്കാനോ ആ, മോശമായി ഇപ്പൊ ചിത്രീകരിക്കാനൊന്നുമല്ല. അതായത് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാക്കിയെടുക്കുക. നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ നമ്മൾ മാക്സിമം ഉപയോഗിക്കാൻ ശ്രമിക്കുക. അതിനകത്ത് ഷൈ ആയിട്ടോ അല്ലെങ്കിൽ ആൾക്കാരെന്ത് കരുതുമെന്നൊന്നും ചിന്തിച്ചിരുന്ന കാര്യമില്ല. എല്ലാവർക്കും അവരുടെ ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒക്കെയുണ്ട്. അത് പൂർത്തീകരിക്കാനും അതിനുവേണ്ടിയുമാണ് ഈ ഭൂമി നമുക്ക് വേണ്ടി തന്നിട്ടുള്ളത്. ആരെയും ദ്രോഹിക്കാതെ ബുദ്ധിമുട്ടിക്കാതെ നമ്മുടെ ഇഷ്ടങ്ങളെ സന്തോഷകരമായിട്ട് കൊണ്ടുപോകാൻ മാത്രമേ ജീവിത സന്തോഷത്തോടെ നമുക്ക് ജീവിച്ചു തീർക്കാൻ പറ്റൂ, അല്ലേ?
അതെ, നല്ലത് വരട്ടെ.
എല്ലാവർക്കും നല്ലത് വരട്ടെ.